Shabdham News സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ദേശീയ അധ്യാപക അവാർഡ് ജേതാവായ രാധാകൃഷ്ണൻ വെട്ടത്തൂരിനൊപ്പമാണ്. കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ഭവനിൽ നിന്ന് അവാർഡ് വാങ്ങിയ രാധാകൃഷ്ണൻ മാഷോട് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രപതി ഭവൻ അവാർഡ് വാങ്ങിയ ആ നിമിഷങ്ങളെക്കുറിച്ചും അദ്ദേഹം നമ്മോട് സംസാരിക്കുകയാണ്. മാഷെ, എന്തു തോന്നുന്നു?
തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രപതിയിൽ നിന്ന് ഒരു അവാർഡ് വാങ്ങിയാൽ എനിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിന് കുറേ ആൾക്കാർ സപ്പോർട്ട് എനിക്കുണ്ട്. എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ.
ആ മാണിക്കടവിലാണല്ലോ ഇപ്പോൾ ജോലി ചെയ്യുന്നത്, ഗവൺമെൻറ് I T ഐയിലാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇൻസ്ട്ര ഏത് ഫിറ്റർ ഇൻസ്ട്രക്ടറായിട്ടാണോ?
അതെ, ഞാൻ ഇപ്പോൾ കോഴിക്കോട് ഗവൺമെൻറ് I T ഐയിൽ ഫിറ്റർ ട്രേഡിൽ സീനിയർ ഇൻസ്ട്രക്ടറായിട്ടാണ് ജോലി ചെയ്തു വരുന്നത്.
ഇപ്പോൾ ഈ അധ്യാപക അവാർഡ് ലഭിച്ചു അറിഞ്ഞപ്പോൾ ഈ സുഹൃത്തുക്കളും എല്ലാവരും അഭിനന്ദനങ്ങൾ വിളിച്ചറിയിച്ചില്ലേ?
തീർച്ചയായിട്ടും എനിക്ക് എന്നെ ഞാൻ വളരെയധികം സുഹൃത്ത് വലയുള്ള ആളാണ്. എല്ലാവരും എന്നെ വിളിച്ച് അഭിനന്ദിച്ചു. കാരണം അവരെ എല്ലാവരും കൂടി സപ്പോർട്ട് കൂടിയാണ് എനിക്ക് ഈ ഒരു അവാർഡ് ലഭിച്ചത്. എൻ്റെ സ്വന്തം കഴിവുകൊണ്ട് കിട്ടിയതല്ല. ഞാൻ കോഴിക്കോട് I T ഐയിൽ ഇൻസ്ട്രക്ടർ എന്ന രൂപത്തിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ അവിടെ ഒരു അവാർഡ് കിട്ടാൻ വേണ്ടി ബഹുമാനപ്പെട്ട ആദ്യം തന്നെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ ബാലകൃഷ്ണ സാർ വളരെയധികം എനിക്ക് സപ്പോർട്ട് ചെയ്തു. അവാർഡിന് നോമിനേഷൻ പോയത് മുതൽ എനിക്ക് വല്ല എല്ലാ കാര്യങ്ങളും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മുടെ അവിടുത്തെ വൈസ് പ്രിൻസിപ്പളായ സുധീർ സാറ്, അതേപോലെ എല്ലാ സ്റ്റാഫും എല്ലാ സ്റ്റാഫിനും നല്ലൊരു സപ്പോർട്ട് കൂടിയാണ് എനിക്ക് കിട്ടിയത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ട്രെയിനിങ് ഡയറക്ടറേറ്റ്, തിരുവനന്തപുരത്തിലെ ട്രെയിനിങ് ഡയറക്ടറേറ്റിലെ ഒരു മുഴുവൻ ട്രെയിനിങ് ഡയറക്ടർ, അവിടെയുള്ള ബാക്കി സൂപ്പർവൈസറി സ്റ്റാഫ് എല്ലാവരും ഹെൽപ്പ് എനിക്ക് കിട്ടി. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു അപേക്ഷ കേന്ദ്രം വരെ എത്തി എനിക്ക് ഈ അവാർഡ് ലഭിക്കാൻ ഇടയായത്.
ശരിക്കും ഒരു അധ്യാപക അവാർഡിൻ്റെ പാരാമീറ്റേഴ്സ് എന്താണ്? അധ്യാപക അവാർഡിനുള്ള ക്രൈറ്റീരിയകൾ എന്തൊക്കെയാണ്
തീർച്ചയായിട്ടും ഇതിന് കുറേ ക്രൈറ്റീരിയകളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മൾ, ഞാൻ ഫിറ്റർ ട്രേഡിലെ ഇൻസ്ട്രക്ടറാണ്. നമ്മൾ ഏകദേശം പത്ത് പതിമൂന്ന് വർഷമായിട്ട് ഞാൻ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പഠിപ്പിച്ച കുട്ടികൾ എല്ലാവരും പാസ്സായിരിക്കണം, ഡ്രോപ്പ് ഔട്ട് കൊഴിഞ്ഞുപോക്ക് കുറവായിരിക്കണം. പഠിപ്പിച്ച കുട്ടികൾ മിക്കവാറും എല്ലാവരും ഒക്കെ പ്ലേസ്ഡ് ആയിരിക്കണം. എന്താ ജോലി, നമ്മൾ പ്ലേസ്മെന്റ് ഡ്രൈവ് അതിനുള്ള സഹായങ്ങൾ നമ്മൾ കൊടുത്തിരിക്കണം. ഇങ്ങനെയുള്ള കുട്ടികളായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പേഴ്സണൽ അച്ചീവ്മെന്റ് ഉണ്ട്. അതുപോലെ കുട്ടികളെ എവിടെയെങ്കിലും നാഷണൽ അവാർഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ വേണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പരി പാരാമീറ്റേഴ്സ് പരിഗണിച്ചിട്ടാണ് നമുക്ക് ഈ അവാർഡ് ലഭിക്കുന്നത്.
ലഭിക്കുന്നത് അല്ലേ? അതോടൊപ്പം തന്നെ അധ്യാപക അവാർഡ് ലഭിച്ചതിന് ശേഷം പിന്നെ പ്രധാനമന്ത്രി മോഡിയോടൊപ്പം ചാരിസംസ്കാരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചല്ലോ.
തീർച്ചയായിട്ടും അത് അവിടെ പോയത് തൊട്ടിട്ട് വലിയൊരു അനുഭവമായിരുന്നു. ആദ്യമായിട്ട് നമ്മൾ പോയത് മൂന്നാം തീയതിയായിരുന്നു. നമ്മൾ അഞ്ചാം തീയതി പരിപാടി മൂന്നാം തീയതി ഇവിടുന്ന് പോയി. അതിന് നമ്മൾ അശോക ഹോട്ടലായിരുന്നു താമസം. അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. അതിന് നാലാം തീയതി പരിപാടി റിഹേഴ്സലായിരുന്നു. രാഷ്ട്രപതിയുടെ പരിപാടിയായിട്ട് ഹൈ സെക്യൂരിറ്റി ആയിരുന്നു. അപ്പോൾ രാഷ്ട്രപതി ആ സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞു. പിന്നെ അന്ന് പിന്നെ അഞ്ചാം തീയതിയാണ് പരിപാടി. അഞ്ചാം തീയതി മാത്രം എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കിട്ടിയ ഭാഗ്യമായിട്ട് കരുതുകയാണ്. കാരണം നമ്മളെ രാഷ്ട്ര ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് ഒരു അവാർഡ് ലഭിക്കേണ്ട ഭാഗ്യമാണ്. അപ്പോൾ അത് അന്ന് നമുക്ക് ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അതിന് ഞാൻ വളരെ സന്തോഷവാനാണ്.
ഒരുമിച്ച് വേറൊരു കേരളത്തിൽ തന്നെ I T I സെക്ഷനിലെ രണ്ടാമതൊരാളുള്ള അയാൾ ആരായിരുന്നു അദ്ദേഹം?
തീർച്ചയായിട്ടും നമ്മൾ ഇതിപ്പോൾ പല വിഭാഗങ്ങളിലായിട്ട് അവാർഡ് കൊടുക്കുന്നു. മൊത്തം നമ്മൾ എൺപത്തിരണ്ട് പേരാണ് മൊത്തം ഇന്ത്യയിലെ മൊത്തം ഭാഗത്തിൽ അവാർഡ് അർഹരായത്. അവർ സ്കൂളിൽ നിന്ന് ആൾക്കാരുണ്ട്, I T ഐയിലുള്ള കുട്ടികൾ അവരുണ്ട്, അതുപോലെ പോളിടെക്നിക്കിലുണ്ട്, ഹയർ എഡ്യൂക്കേഷൻ ഉണ്ട്. ഈ എല്ലാ വിഭാഗങ്ങളിലുള്ള എല്ലാവരും കൂട്ടിയാണ് എൺപത്തിരണ്ട് ആളെയാണ് മൊത്തം അന്ന് അവാർഡ് കൊടുത്തത്. എനിക്ക് അവാർഡ് ലഭിച്ചത് I T I instructor എന്ന നിലയിലാണ്. ഞങ്ങൾ മൊത്തം കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്ന് രണ്ട് പേർക്കാണ് അവാർഡ് ലഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയിലായിരുന്നു നമ്മളെല്ലാവരും. അതുകൊണ്ട് ഈ വർഷവും അതേപോലെ രണ്ട് അവാർഡ് കേരളത്തിൽ കിട്ടി. എനിക്കും കൊയിലാണ്ടി I T ഐയിലെ ശ്രീ മുഹമ്മദ് അക്ബറിനാണ് നമ്മൾ ഈ വർഷവും കേരളത്തിൽ അവാർഡ് കിട്ടിയത്.
അവാർഡ് കിട്ടിയത്.
അതോടൊപ്പം തന്നെ സ്കൂൾ വിഭാഗത്തിൽ നിന്ന് രണ്ട് പേർക്ക് കൂടി അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ,
അങ്ങനെ മൊത്തം കേരളത്തിൽ നിന്ന് ഇപ്പോൾ കേരളത്തിൽ ജോലി ചെയ്യുന്ന നാലാൾക്കാണ് ഈ ഈ ദേശീയ അവാർഡ്, നാല് പേരാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്, അവാർഡിന് പങ്കെടുത്തത്.
ദേശീയ അധ്യാപക അധ്യാപക അവാർഡ് ലഭിച്ചത്. ഈ കോവിഡ് കാലത്ത് മാഷ് നടത്തിയ ഓൺലൈൻ അതുപോലെ തന്നെ ഓഫ് ഓഫ്ലൈൻ ക്ലാസ്സസും ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും അതിൽ കോവിഡ് കാലത്ത് നമ്മൾ ഓഫ്ലൈൻ പഠനം നിലച്ചു. ആ അവസരത്തിൽ ഞാൻ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്തു, ഞാൻ യൂട്യൂബ് ചാനൽ സ്വന്തമായി തുടങ്ങി കുട്ടിക്ക് പഠിപ്പിക്കാൻ വേണ്ടി. അതിലുള്ള മൊത്തം ക്ലാസ്സുകൾ നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്ത ക്ലാസ്സുകൾ കൊണ്ട് ആ വർഷം നല്ല റിസൾട്ട് കിട്ടി. അതിനുശേഷം ആ ക്ലാസ് ഇപ്പോഴും നമ്മൾ പി എസ് സിക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും കുട്ടികൾ ആ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ നമ്മൾ ഈ അവാർഡിന് പരിഗണിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ, അതുപോലെ തന്നെ ആ, മഞ്ചേരി ഗവൺമെൻറ് കോളേജിൽ ഓക്സിജൻ ലഭ്യമല്ലാതിരുന്ന സമയത്ത്, ക്ഷാമം നേരിട്ട സമയത്തും താങ്കളും താങ്കളുടെ കുട്ടികളും ചില സേവനങ്ങൾ ചെയ്തല്ലോ.
തീർച്ചയായിട്ടും അത് ഞാൻ ചെന്ന് വെച്ചാൽ നമ്മളെ ആ സമയത്ത് ഓക്സിജൻ ലഭ്യമല്ലാത്ത കാലത്ത് അന്തരീക്ഷ വായുവിൽ നിന്ന് ഓക്സിജൻ ലഭ്യമാക്കാൻ വേണ്ടി കുറെ പ്ലാന്റ് നമ്മൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചു. അപ്പൊ അതിന് ട്രെയിൻ നൽകാൻ വേണ്ടി കൽക്കട്ട എന്നുള്ള സി എസ് ടി ആർ എനിക്ക് ട്രെയിനിങ് തന്നു. അപ്പൊ അതിനുശേഷം നമ്മൾ നമ്മളെ I T ഐയിലെ കുട്ടികളെ ഉപയോഗിച്ചിട്ട് ആ പ്ലാന്റ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ട്രെയിനിങ് ഞാൻ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊടുത്തു, കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ അതിനുശേഷം ഇപ്പൊ പല കുട്ടികളും അവർ ഓക്സിജൻ പ്ലാന്റിലൊക്കെ ഇപ്പൊ പ്ലാന്റ് ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ജോലി ചെയ്യുന്നുണ്ട്. താങ്കളുടെ ശിഷ്യന്മാരിൽ പലരും ഇപ്പോൾ വിദേശ രാജ്യങ്ങളൊക്കെ ജോലി ചെയ്യുന്നുണ്ടാവുമല്ലോ,
തീർച്ചയായിട്ടും എനിക്ക് വലിയൊരു ശിഷ്യവലയുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അഞ്ചോ ആറോ ഏഴോ ബാച്ച് പഠിക്കുന്നുണ്ട്. പല ആൾക്കാരും വളരെ വളരെ അടുത്ത ബന്ധങ്ങൾ ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ പല ആൾക്കാരും വിദേശ രാജ്യങ്ങളിൽ railway, I S R O എന്നുള്ള പല സ്ഥലത്തും ജോലി ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്യുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഈ ഒരു I T ഐക്ക് വളരെ പ്രാധാന്യം കൂടി വരുന്നതാണ്. അപ്പോൾ ഈ I T I കോഴ്സുകളെ കുറിച്ചും അതിൻ്റെ പ്രാധാന്യങ്ങളെ കുറിച്ചും ഒന്ന് ഈ പുതിയ തലമുറയ്ക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കാം.
തീർച്ചയായിട്ടും ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരു ടെക്നീഷ്യൻ എന്ന നിലയ്ക്ക് ഏറ്റവും ബേസ് ആയിട്ടുള്ളതാണ് I T എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് ഒരു ഏത് സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ I T ഐക്കാരാണ് ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത്. അതുകൊണ്ട് I T I കോഴ്സിന്റെ പ്രാധാന്യം ഏറ്റവും കൂടിയൊരു കാലത്താണ് നമ്മൾ ഈ ജീവിക്കുന്നത്. അവിടെ മിക്കവാറും നമ്മൾ I T I, ഞാൻ കോഴിക്കോട് I T ഐയിലാണ് ജോലി ചെയ്യുന്നത്. എല്ലാ വർഷവും I T I course പാസ്സായി ഉടനെ നമ്മൾ പ്ലേസ്മെന്റ് ഡ്രൈവ് സഞ്ചരിക്കാറുണ്ട്, ജോബ് ഫെയർ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ മിക്കവാറും ജോലിക്ക് പോകാൻ താല്പര്യമുള്ള എല്ലാവരും തന്നെ നമ്മൾ പ്ലേസ്ഡ് ആക്കുന്നുണ്ട്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ പ്ലേസ്ഡ് ആകത്തുള്ളൂ. അതുകൊണ്ട് I T എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഒരു ഒരു നേട്ടം കൈവരിക്കുന്ന ഒരു മേഖലയാണ് ഇപ്പോൾ I T I മേഖല എന്ന് പറയുന്നത്.
ഏതായാലും ഇത്രയും നേരം Shabdham News ഇനോട് വിശദമായ കാര്യങ്ങൾ അവതരിപ്പിച്ചതിന് വളരെ നന്ദി.
Thank you, thank you, thank you.